ദിവസം ഒരു പയ്യൻ വന്നിട്ടേ, ചേച്ചി എനിക്ക് വിശക്കുന്നുണ്ട്, നല്ല വയറ് എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യാണ്ട് ചോറ് തരുമോ ചോദിച്ചു.
ഉം.
അപ്പോൾ ചോറ് കൊടുത്തു. ചോറ് കൊടുത്താൽ മീൻ വറുത്ത അടക്കം കൊടുത്തു. അപ്പോൾ മീൻ വറുത്ത മേടിക്കുമ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ട്, അങ്ങനെ ഒരാളാണെങ്കിൽ മീൻ വറുത്ത് വേണ്ടെന്നാ പറയുക.
ഉം. ആ.
അതാ ഭക്ഷണം കഴിച്ച് പോയി.
ഉം.
അപ്പോൾ എന്നോടൊരു ഡ്രൈവർ പറഞ്ഞു, ഞങ്ങളോടൊരു ഡ്രൈവർ പറഞ്ഞ്, നിങ്ങൾ ചെയ്ത് ശരിയായില്ല, ആ കുട്ടിയുടെ അച്ഛൻ അച്ഛനോ അല്ലെങ്കിൽ വാപ്പാക്കോ വിളിച്ച് ചോദിക്കുക, ഇവൻ പട്ടിണി പട്ടിണിയാണോ, ഇത് എങ്ങനെ കാരണം വരാൻ കാരണം എന്താണെന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ അയാൾ അങ്ങനെ പോയിട്ടാ. പിന്നെ ഈ കുട്ടി വേറെ ഒരു അവസരത്തിലേ ഇതിലാണ്ട് പോയിട്ടേ അവിടെ അടുത്ത വീട്ടിലെ ഒരു സൈക്കിളായിട്ട് വന്നു.
ഉം. ഉം. ആ.
അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇത് സൈക്കിൾ ഇന്നതാ ഇന്ന ആളുടേന്ന് അറിയാം.
ഉം.
അപ്പോൾ പിടിച്ചവനെ.
ഉം.
അപ്പോൾ ഇത് ഈ സൈക്കിൾ ആരെയുണ്ടാ ചോദിച്ചു. അപ്പോൾ അത് ഇന്ന വീട്ടിലെ കുട്ടിയുടെയാണ്. അപ്പോൾ അവിടെ കൊണ്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് അത് കൊണ്ടുകൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഈ പയ്യന് പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഈ പയ്യൻ പറയണത് ഇവിടെ കഞ്ചാവ് വെച്ച് ഞാൻ പിടിപ്പിക്കുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ചോറ് കൊടുത്ത ആ പയ്യനാണ് ഇപ്പോൾ ഞങ്ങളോട് ഈ പറയണത്,
പറയണ ആ.
കഞ്ചാവ് കൊടുത്ത് വെച്ച് പിടിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്തൊക്കെ പേര് പറഞ്ഞ്, ഹക്കീമും സലീമും.
ഹക്കീമും സലീമും. ആ. അപ്പോൾ ഇന്ന് നമ്മളുള്ളതേ എടപ്പാളിനടുത്ത് അത്താണി അല്ലേ?
അത്താണ്
അത്താണിയിലാണ്, ബാലേട്ടൻ്റെ ഒരു കുഞ്ഞു കടയിലാണ് കേട്ടുള്ളത്. അത് കടയ്ക്ക് പഴക്കം ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിലുണ്ട് അല്ലേ?
ഞങ്ങൾ സ്വന്തം ഇടയായ കാരണമാണ് ഇപ്പോൾ ഈ വാടകയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതങ്ങനെ സാധിക്കുന്നത്.
ആ. നമ്മൾ തന്നെ പണിയെടുക്കണു, നമുക്ക് വാടക ഇല്ലാത്തത് കൊണ്ട് ആ വിലയ്ക്ക് കൊടുത്താൽ മുതലാവും.
അതാ മുതലാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു ദുസ്വഭാവക്കാരനല്ല, മദ്യപിക്കില്ല, പുകവലിക്കില്ല.
ആ. ആ.
ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ടായിരുന്നു.
ആ. ആ.
ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പിന് ചില കണ്ടക്ടർമാരൊക്കെ ഷാപ്പ് ഷാപ്പ് പടിയെന്ന് അറിയാം.
ഓ,
എനിക്ക് അത് കേൾക്കണ അലർജിയാണ്.
അലർജിയാണ്.
ഇവിടെ പത്തിരുപത് കൊല്ലം മുമ്പ് ഒരു ഷാപ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ ഷാപ്പുണ്ടായിരുന്നു, അവിടെ ചാരായ ഷാപ്പുണ്ടായിരുന്നു.
ആ
എന്നിട്ട് പോലും ഞാൻ മദ്യപാനി ആയില്ല. അപ്പോൾ ഞാൻ സ്വയം നിയന്ത്രിച്ചാൽ അങ്ങനെ ഉണ്ട് ആയിപ്പോയതാണ്.
ആ. അതായത് ബാലേട്ടൻ്റെ ഇടത്ത് കള്ള് ഷാപ്പും വലത്ത് ചാരായ ഷാപ്പും നടുവിൽ പാവം ബാലേട്ടനും.
ആ ഭാഗത്ത് ചായ ഉണ്ടായിട്ടും കൂടി ഞാൻ കുടിക്കാരനായില്ല.
എന്നിട്ടും മനസ്സും ശരീരവും കരിങ്കല്ലാക്കി ജീവിച്ച ആളാണ് ബാലേട്ടൻ.
ആ അതെ, അപ്പോൾ അത്ര ഉണ്ട്.
അപ്പോൾ ഒരു പ്രത്യേകതരം ജീവിതമാണ് ബാലേട്ടൻ്റെ. അതപ്പൊ ചിരിച്ചു, പറഞ്ഞപ്പോ ചിരിച്ചു, അത്യാവശ്യം ചിരിക്കുള്ളൂ അല്ലേ?
അത്യാവശ്യം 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 മിതഭാഷിത്വം അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചിരിക്കുള്ളൂ. ആ ആ അതെ അതെ.
ഗൂഗിൾ പേയുടെ ഇത് വന്നപ്പോഴേ കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കും, എന്നിട്ട് ഗൂഗിൾ പേ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ചില്ലറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകും.
ആ.
അങ്ങനെ അപ്പം പറ്റിക്കണ ആൾക്കാരൊക്കെ ഉണ്ട്.
അത് പ്രത്യേകം പറയാനുള്ളത്, ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പൈസ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക, എൻ്റെ കയ്യിൽ തരാനില്ല എന്ന് പറയുക അല്ലേ? പറ്റിക്കാൻ പാടില്ല. അവിടെ ഒരു നേരത്തെ വിശപ്പിന് നമ്മൾ ഭക്ഷണം കൊടുത്തോണ്ട് നമ്മളൊന്നും സംഭവിക്കാൻ പോണില്ല.
പറ്റിക്കണത് ശരിയല്ല കാര്യമല്ല. ആ നമ്മുടെ ഒരു ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അയാൾ എല്ലാ എല്ലാ ദിവസവും ആൾക്ക് പെരുന്നാളുണ്ടെങ്കിലും എല്ലാ ദിവസവും അയാൾ വരും.
ആ
അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടു കൊടുക്കും കുറച്ച് ചോറ്.
ആ
ചോറ് കൊണ്ടെടുത്തിട്ട് അയാൾ തിന്നും. പിന്നെ പെരുന്നാളാണെങ്കിൽ അയാൾക്ക് പെരുന്നാൾ മുസ്ലിമാണ് അയാൾ, പെരുന്നാളാണെങ്കിൽ പോലും ഞാൻ പറയും എനിക്ക് ഇറച്ചിയും തരാൻ പറ്റില്ല, അപ്പോൾ ഈ ഇവിടെ ഇല്ലെങ്കിൽ ഈ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറയും.
ആ ആ ആ ആ
വീട്ടിൽ നിന്ന് പുറകിൽ തന്നെ അങ്ങനെ കൊടുത്ത അയാളടിക്ക് അയാൾ പാവം മരിച്ച് ഒരു ഒന്നോ ഒരു വർഷമായി.
മനസ്സിലായി. ആ
അപ്പോൾ അങ്ങനെ ഇപ്പം ഭക്ഷണം ആൾക്കാർ പിന്നെ വയ്യാത്ത ആൾക്കാർ ഭക്ഷണം കൊടുക്കണം അത് താല്പര്യമുള്ള കാര്യമാണ്.
അതെ, നമുക്ക് നമുക്കൊരു സങ്കടമില്ല. ആ
ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ അത് ആ സാധനങ്ങൾ പിന്നെയും പിന്നെയും വാങ്ങിക്കുക.
ആ
ഏ അപ്പം ഞാൻ പറഞ്ഞു, എടോ ഞാൻ അമ്പത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണുള്ളൂ.
ഉം ഉം
ഏ ആ ആളൊരു പപ്പടം വാങ്ങി, പപ്പടമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം
പപ്പടം ആളെ ബാക്കിച്ച് പോയപ്പോൾ എനിക്ക് എനിക്ക് സഹിക്കാൻ വയ്യ.
ഉം
എടോ ഞാൻ ഇപ്രാവശ്യം എന്തൊക്കെ സാധനം ആൾക്ക് എനിക്ക് എൻ്റെ എക്സ്ട്രാ തന്ന്, എന്നിട്ട് ഈ പപ്പടം എനിക്ക് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഈ പപ്പടം വേറെ ആൾക്ക് കൊടു കൊടുത്തുകൂടായിരുന്നാ.
ഉം ഉം
അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചുമതലയാണ് വിളമ്പലൊക്കെ. എന്നിട്ട് അയാൾ തട്ടിക്കയറി പോയി. അപ്പോൾ അയാളെന്ന് പറഞ്ഞാൽ അമ്പത് ഉറുപ്പ്യാണ് ഞാൻ ഭക്ഷണത്തിന് മേടിക്കണത്.
ഉം
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വി ഐ പി ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്, ഏഹ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ രണ്ട് ചോറിൻ്റെ പൈസ പിടിച്ചോ.
ഉം ഉം
ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി, അമ്പത് ഉറുപ്പ്യാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെന്ന് എനിക്കറിയാം, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
ഉം ഉം
ആയതുകൊണ്ട് ഇപ്പോൾ ഈ നാലഞ്ച് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിച്ച് ഈ പപ്പടം ഈ വേണ്ടാന്ന് പറഞ്ഞില്ല.
ഉം
ഏഹ് ആ പപ്പടം എൻ്റെ കൈ കൊണ്ട് ദൂരിക്കേണ്ടി വന്നു. മൂന്നാൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണ് ആളെ മേടിച്ച് കഴിക്കണത്.
ആ ആ ഉം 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 രാവിലെ ദോശയും പുട്ടും ഇഡ്ഡലിയൊക്കെയാണ്.
ഏഹ് അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ ഇന്ന് ഊണാണ് എക്സ്പ്ലോർ ചെയ്യണത്.
പിന്നെ പിന്നെ കഞ്ഞിണ്ടാവും ഒരു പത്തര പത്തര മണിക്ക്.
ആ
ഇപ്പോൾ പത്തര മണിക്ക് തന്നെ ഞങ്ങൾ ശാപ്പാടാവും.
ചപ്പാടാവും. ആ പത്തര മണിക്ക് ഊണ് റെഡിയാകുന്ന കടയും കൂടിയാണ് കേട്ടോ. നല്ല വാഴൻ്റെ ഊണ്. ഊണിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഉള്ളത്?
മീൻകറി, സാമ്പാർ, രസം, എലിശ്ശേരി, അല്ലെങ്കിൽ ഇപ്പോൾ അതാ മാങ്ങയൊക്കെ കിട്ടുന്ന കാലമാണല്ലോ, മാമ്പഴ പുളിശ്ശേരി, പിന്നെ അച്ചാറ്, പപ്പടം, മോരുണ്ടാവും.
ആ ആ ആ ആ ആ
മാങ്ങാക്കറി അല്ലെങ്കിൽ നാരങ്ങ ഉണ്ടാവും.
അപ്പം നമുക്ക് ഊണ് കഴിച്ചാലോ അല്ലേ?
ഊണഴിക്കുക.
ഏ
വിഭവ സമൃദ്ധ അല്ലെങ്കിലും
വിഭവസമൃദ്ധം അല്ലെങ്കിലോ അതൊന്ന് ചിരിച്ചു കണ്ടു ബാലേട്ടൻ. ഇഞ്ചിപ്പുളി അല്ലേ? അതോ പുളിയിഞ്ചി, രണ്ടും പറയാം.
ഇഞ്ചി രണ്ടും പറയും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സൗകര്യം പോലെ. ആ അടുത്തത് നല്ല കുനുകുനാന്നരിഞ്ഞ മാങ്ങ, മത്തനും പയറും.
ഇതാണ് കൂട്ടി. ആ മത്തനും പയറും, എലി എലിശ്ശേരി, പയറുപ്പേരി,
പയർ എലിശ്ശേരി. ആ പയറുപ്പേരി. വീണ്ടും കുനുകുനാന്നരിഞ്ഞ പയറുപ്പേരി. ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം ഇപ്പം തന്നെയായി.
കുനുകുന അല്ലേ?
ആ അതെ അതെ.
അതെ
ആ ഒരു പ്ലേറ്റ് നിറച്ച് മത്തി അല്ലേ? വട്ട പ്ലേറ്റിൽ.
അതെ അതെ.
ആ രണ്ട് മത്തി ഇങ്ങോട്ട് എടുത്തിടി നോട്ടെ. മത്തിക്കൊക്കെ എന്താ വില? ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യാണ്. സ്വർണത്തിന് എത്ര വില അല്ല ഒരു ഗ്രാമിന്. ഇതെന്താ?
ഇനി ഒരു അത് സാമ്പാർ.
ഓ എൻ്റെ പൊന്നോ. അപ്പോൾ നമ്മളേവരും കാത്തിരുന്ന പുഞ്ചിരിക്കുന്ന ബാലേട്ടൻ്റെ വിഭവ സമൃദ്ധമായ ഊണ് കേട്ടോ. അൻപത് രൂപൻ്റെ ഊണാണത്. ഇഞ്ചിപ്പുളി ഉണ്ട്, നല്ല മാങ്ങച്ചാറ്, ഒരു തോരനുണ്ട്, ഉപ്പേരി, പയറുപ്പേരി, പിന്നെ വറുത്ത രണ്ട് മീൻ, നല്ല മീൻകറി മൺചട്ടിയിൽ, സാമ്പാർ, പിന്നെ രസം, പപ്പടം.
പയർ രസം.
ഇതാണ് അമ്പത് രൂപൻ്റെ ഊണ്. ചോറ് നിറയെ കൊടുക്കട്ടോ, ഞാൻ പിന്നെ കുറച്ച് വാങ്ങിയെന്നുള്ളൂ.
അതെ അതെ
അതെ, ആവശ്യത്തിന് കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീൻകറിയും തുടങ്ങാം. മീനൊക്കെ ഉണ്ട്.
അതെ.
എല്ലാവർക്കും മീൻ കിട്ടുമോ? ഭാഗ്യം പോലെ ഉണ്ടാവും അല്ലേ?
ആ ഭാഗ്യന്മാരുണ്ട്.
ഭാഗ്യം പോലെ ഉണ്ടാവും. നല്ല മീൻകറി. ആദ്യം നമ്മൾ കുറച്ച് മാങ്ങച്ചാറ് കണ്ടപ്പോൾ തന്നെ കൊതി വന്നാണ്. അത് ലേശം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ ഈ വെള്ളം വന്ന് കിടക്കുകയാണല്ലോ.
സ്മി ആ
എങ്ങനെയുണ്ട്?
അടിപൊളി. അത് ചെറിയൊരു പിന്നെ പഴുത്ത മാങ്ങയാണ്, ചെറിയ പഴുക്കല്ല, ചെനച്ചത്.
ആ പഴുത്ത ചെറിയൊരു ആ മൂത്ത് പഴുത്തതാ.
ആ മൂന്ന്. അതുകൊണ്ട് നല്ല ആ ഒരു മധുരവും എരിയൊക്കെ പാടെ നല്ല മീൻകറിയും കൂട്ടി ഊണ്.
എത്ര അപ്പം ഞങ്ങൾ ചോറ് ഇപ്പം എത്ര റുപ്യക്ക് ഉണ്ട് എന്ന് വലാക്കിയാൽ ആ ചോറും രണ്ട് മീൻ.
ഈ ചോറില്ലേ, ഇതൊരു മീനും കൂട്ടിയിട്ട് എൺപത് രൂപയ്ക്കുണ്ട്.
ആ
അപ്പോൾ കറക്റ്റായില്ലേ?
ആ കറക്റ്റായി. ആ ആ ആയിക്കോട്ടെ. എന്നാലും അങ്ങനെയും പറഞ്ഞല്ലോ.
അല്ല, തേങ്ങ അരച്ച മീൻകറി.
നല്ല ആ സൂപ്പർ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതെല്ലാം റെഡിയാക്കി ബാലേട്ടൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആളുകളെ വന്ന് കഴിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് പോകണം തോന്നുന്നു അല്ലേ?
അതെ അതെ, അഭിപ്രായം പറഞ്ഞത് നല്ലൊരു കാര്യമാണ് ആണല്ലോ ഈ അഭിപ്രായം ഒരാളുകൾ പറയണത്.
ആ
അത് അത് മാനിക്കണമല്ലോ.
അല്ല, ചെറിയ മത്തി, വെളിച്ചെണ്ണ പൊറച്ച മത്തി, ഇനി സാമ്പാർ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ മോര് ഒഴിവാക്കിയിട്ടുണ്ട്.
മോരിൽ രസത്തിലൊതുക്കി. പിന്നെ പക്ഷേ എനിക്ക് ഭയങ്കര നഷ്ടമായത് മാമ്പഴ പുളിശ്ശേരി.
ചെറുപ്പഴം
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം.
അത് ചെറുപ്പമാണ്. ഇന്നലെ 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 ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു അത്രേ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഭാഗ്യം പോലെ ഉണ്ടാവും വരുന്നവരുടെ അല്ലേ?
അത് അത് ഇടയ്ക്കിടയ്ക്ക് ഇത് കേക്ക് വരുത്തുന്നുണ്ടോ?
നമ്മളെ വിവാദമായ പപ്പടം. ഞാൻ ഒരു കടയിൽ വീഡിയോ എടുക്കാൻ പോയപ്പോഴേ ഇതേപോലെ ഒരു കുഞ്ഞു കട വീഡിയോ എടുക്കാൻ പോയി. അവർ പറയാ ആറ് പപ്പടമൊക്കെ വാങ്ങിക്കും അത്ര ഒരാൾ. അവർ കൊടുക്കുകയും ചെയ്യുന്ന.
ആ
ഇത് പപ്പടം തന്നെയാണ് വരുന്നത്, ചോറ് തന്നെയാണ് വരുന്നത്.
ആ അതെ. ഇനിയിപ്പം
അപ്പോൾ ആകെ മൊത്തം ടോട്ടല് അമ്പത് രൂപയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭക്ഷണം. അപ്പോൾ ചാറ്റ കൊടുക്കൂ. ആ,
ചിരിച്ചുകൊണ്ട് രാത്രി ആയിക്കോട്ടെ.
ചിരിച്ചുകൊണ്ട് ചാറ്റ.